ഐഷ റന്ന, ആ പേര് അങ്ങനെയൊന്നും ഒരാളും മറക്കാൻ സാധ്യതയില്ല. വിപ്ലവത്തിന്റെ യഥാർത്ഥ അടയാളം. ഡൽഹിയിൽ ജാമിയ മിലിയ യൂണിവേഴ്സിറ്റിക്കകത്തേക്ക് പോലീസ് നരനായാട്ട് നടത്തുന്നു. നിരപരാധികളായിട്ടുള്ള വിദ്യാർത്ഥികളെ തല്ലിച്ചതക്കുന്നു. കിട്ടുന്ന ഇടത്ത് വെച്ച് അവരെ ക്രൂരമായി മർദ്ദിക്കുന്നു. ലാത്തി കൊണ്ട് അടിച്ച് ക്രൂരമായി പരിക്കേൽപ്പിക്കുന്നു. ഈ സമയം അതെതിർത്ത് കൈവിരൽ ചൂണ്ടി പോലീസിനെ മുൾമുനയിൽ നിർത്തിയ മലയാളിയായ വിദ്യാർത്ഥിനിയായിട്ടുള്ള ആയിഷ റന്നയുടെ ചിത്രം അന്ന് നവമാധ്യമങ്ങളിൽ ഹിറ്റടിച്ച് വൈറലായതാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഒരു തീക്കാറ്റ് പോലെ ആ ചിത്രം പറന്നു കളിച്ചപ്പോൾ പലരും അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകയും ചെയ്തു. മലയാള സിനിമാ നടനായിട്ടുള്ള കുഞ്ചാക്കോ ബോബൻ ആ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഈ കൈവിരൽ ചൂണ്ടൽ അത് അനീതിക്കെതിരെയുള്ള ഒരു വിപ്ലവമാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു പരാമർശവും ആ ചിത്രത്തിന് മീതെ നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആ പരാമർശവും അദ്ദേഹത്തിന്റെ ആ പങ്കുവെക്കലും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ദാ ഇപ്പോൾ ഗൗരി നന്ദ എന്ന പെൺപുലി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പോലീസിന്റെ അനീതിക്കെതിരെ വിരൽ ചൂണ്ടി സംസാരിച്ച ആ പെൺപുലി പുലിക്കുട്ടി തന്നെയാണ്. ബാങ്കിന് മുന്നിൽ ക്യൂ നിന്ന നിരപരാധികളായ മനുഷ്യരെ ഈ കോവിഡിന്റെ സമയത്ത് പെറ്റിയടിച്ച് ക്രൂശിച്ച പോലീസുകാർക്കെതിരെ വിരൽ ചൂണ്ടി സംസാരിച്ച ആ ചൂണ്ടലും തീർച്ചയായും അനീതിക്കെതിരെയുള്ള ചൂണ്ടുവിരൽ തന്നെയാണ്. ഗൗരി നന്ദയെ പോലെയുള്ള പെൺകുട്ടികൾ ഇനിയും ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ ഗൗരി നന്ദയെ ഏറ്റുപിടിച്ചുകൊണ്ട് സംഘികൾ മുന്നോട്ട് വരുമ്പോൾ അത് മറ്റൊരു രീതിയിലേക്കാണ് അവർ കൊണ്ടുപോകുന്നുള്ളത്. വർഗീയതയുടെ തീച്ചൂളയിലേക്ക് ഗൗരി നന്ദയെ പെറുക്കിയിടാൻ സംഘികൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എടുത്തു പറയേണ്ട കാര്യം. ഗൗരിനന്ദ വളരെ കൃത്യമായാണ് ആ വിഷയത്തിൽ പ്രതികരിച്ചത്. പക്ഷേ സംഘികൾ അതിനെ മറ്റൊരു രീതിയിൽ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു. നടൻ കുഞ്ചാക്കോ ബോബൻ ജാമിയ മിലിയ യൂണിവേഴ്സിറ്റിയിലെ അതിക്രമത്തിനെതിരെ പ്രതികരണവുമായി ആയിഷ റന്നയുടെ ചിത്രം പങ്കുവെച്ച് സോഷ്യൽ മീഡിയയിൽ അന്ന്, അതായത് ഒരു വർഷം മുമ്പ് എത്തിയ ആ പോസ്റ്റിന് താഴെയായിട്ടാണ് ഇപ്പോൾ സംഘികൾ പൊങ്കാല നടത്തുന്നുള്ളത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഗൗരി നന്ദയുടെ ചിത്രം പങ്കുവെക്കാത്തത്? ആയിഷ റന്ന എന്ന തീവ്രവാദിയുടെ ചിത്രം നിങ്ങൾ പങ്കുവെച്ചല്ലോ. വർഗീയ പരാമർശവുമായി ഇവർ രംഗത്ത് വരുമ്പോൾ കുഞ്ചാക്കോ ബോബനെ പോലും തീവ്രവാദിയാക്കി മാറ്റുകയാണ്. ജിഹാദി എന്ന് വിളിച്ചുകൊണ്ടാണ് കുഞ്ചാക്കോ ബോബനെതിരെ സംഘികൾ ആക്രമണം അഴിച്ചുവിടുന്നുള്ളത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള മറുപടിയും സോഷ്യൽ മീഡിയ നൽകുന്നുമുണ്ട്. കുഞ്ചാക്കോ ബോബന്റെ പോസ്റ്റിൽ വളരെ വിദ്വേഷപരമായിട്ടുള്ള പരാമർശം തന്നെയാണ് സംഘികൾ നടത്തുന്നുള്ളത്. ആയിഷ റെന്നയുടെ ചിത്രം പങ്കുവെച്ച കുഞ്ചാക്കോ ബോബൻ ജിഹാദി എന്നാണ് സംഘികൾ പരാമർശിക്കുന്നുള്ളത്. എന്തായാലും ഇതൊന്നും ചാക്കോച്ചൻ വിലക്കെടുത്തിട്ടില്ല എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നുള്ളത്. അന്ന് ധീരമായി നിലപാടെടുത്ത ചാക്കോച്ചനെ എങ്ങനെയെങ്കിലും പൂട്ടാൻ ശ്രമിച്ച സംഘികൾ വെറുതെ ഒരു കാരണവുമില്ലാതെ ഗൗരി നന്ദ വിഷയത്തിൽ ചാക്കോച്ചന് നേരെ അതിക്രമം അഴിച്ചുവിടുകയാണ്. പക്ഷേ ചാക്കോച്ചൻ ഇതൊക്കെ നിസ്സാരമായി കണ്ടുകൊണ്ട് മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുകയാണ്. News desk public Kerala.